പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് അൻപത്തി ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശികയായ മാസത്തെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു ഇതിനുള്ള ഊർജിത ശ്രമം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു നിലവിൽ ആരംഭിച്ചിരിക്കുന്ന പെൻഷൻ തുകയുടെ വിതരണം അവസാനിച്ച ശേഷം വിവിധ ഘട്ടങ്ങളിലായി കുടിശ്ശിക തീർക്കാനാണ് സർക്കാർ ശ്രമം ഈ സാഹചര്യത്തിലാണ് കേരളത്തിന് കർഷക ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസം പകരുന്ന ഒരു വാർത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത് മൂന്നാം തവണയും അധികാരത്തിലെത്തിയ മോദി സർക്കാർ കർഷകർക്കും സ്ത്രീകൾക്കും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കൃത്യമായ ഇടവേളകളിൽ ഇ കെ വൈ സി ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ പൂർത്തിയാക്കിയ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാല് കടുക്കളായി രണ്ടായിരം രൂപ വീതം വർഷത്തിൽ എണ്ണായിരം രൂപ വരെ ഇനി മുതൽ എത്തിച്ചേരുമെന്ന പ്രഖ്യാപനമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് നേരത്തെ വർഷത്തിൽ മൂന്ന് ഗഡുക്കൾ വീതം ആറായിരം രൂപ വീതമായിരുന്നു കർഷക ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു വിതരണം ഈ മാസം തന്നെ ഉണ്ടാവുമെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പുറത്തുവരുന്നത് കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് ലക്ഷം പേർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുക തുക വിതരണത്തിനുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിട്ടുണ്ട് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് 持有者。谢谢